പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് ഒരു പുതിയ പാപ്പായെ കിട്ടി, ലിയോ പതിനാലാമൻ. കർത്താവിന് നന്ദി പറയാം, സ്തുതിക്കാം. അതിനാണ് ഈ ചെറിയ വീഡിയോ ഞാനിപ്പോൾ പ്രസിദ്ധീകരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം അദ്ദേഹം അമേരിക്കയിൽ നിന്നാണ്. അമേരിക്ക വിപ്ലവാത്മകമായ ഒരു വ്യത്യാസം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവ ജീവിതത്തിനും ക്രൈസ്തവ ജീവിതത്തിന്റെ മൂല്യങ്ങൾക്കും. ഉദാഹരണമായിട്ട് ട്രംപും മറ്റ് ലീഡേഴ്സും ഒന്നിച്ച് നമുക്കറിയാം അബോർഷനെതിരായിട്ട്, ശിശുവധത്തിനെതിരായി, അതുപോലെ തന്നെ ദയാവധത്തിനെതിരായി, അതുപോലെ അമിതമായിട്ടുള്ള അശ്ലീലങ്ങൾക്കെതിരായി L G B T Q ഒക്കെ യുദ്ധം ചെയ്യുന്നൊരു കാലം എന്ന് പറഞ്ഞാൽ പൊയ്പോയ ക്രൈസ്തവ മൂല്യങ്ങൾ തിരിച്ചു കൊണ്ടുപോകാനുള്ള വലിയൊരു പരിശ്രമം. അവിടെ നിന്നാണ് പുതിയ പോപ്പ്. അത് വലിയ പ്രതീക്ഷയാണ് നമുക്ക് നൽകുന്നത്. നിശ്ചയമായിട്ടും ആ അവിടുത്തെ ട്രംപും പ്രസിഡന്റും ലോകത്തിലെ മറ്റ് ലീഡേഴ്സുമായി ഒന്നിച്ചേർന്ന് പുതിയ മാർപ്പാപ്പ ക്രിസ്തീയതയും ക്രിസ്തീയ മൂല്യങ്ങളും ലോകത്തിലേക്ക് കൊണ്ടുവരുമെന്നത് തീർച്ചയാണ്. ഇന്നലെ അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് നിശ്ചയമായിട്ടും അദ്ദേഹത്തിന് മേൽ കടന്നു വന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ മുഖം പ്രകാശിതമായിരുന്നു. ഞാൻ കണ്ടത് ജോഹന്നാൻ പൗലോസ് മാർപ്പാപ്പായുടെ ആ അരൂപി വന്ന് നിറയുന്നതാണ്. വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പായെ നമുക്കറിയാം. നമുക്കിപ്പോഴും മനസ്സിൽ ഏറെ സ്നേഹത്തോടെ ലാളിക്കുന്ന ഒരു മാർപ്പാപ്പയാണ്. അദ്ദേഹത്തിന്റെ ആത്മാവ് നിശ്ചയമായിട്ടും അദ്ദേഹത്തെ അനുഗ്രഹിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ മുഖം തന്നെ ആ ചൈതന്യം ഉള്ളവനാണെന്ന് ഏവരും സമ്മതിക്കും. പ്രിയപ്പെട്ടവരെ, അതെ, ഈ ഗഡുവിൽ ഈ അവസരത്തിൽ സഭയ്ക്ക് ആവശ്യമായിട്ടുള്ളത് പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കുകയും അതേസമയം പുതുമയെ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അത് മാർപ്പാപ്പയിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷ നമുക്കെല്ലാം ഉണ്ട്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഒരു അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിലെ അംഗമാണ്. വിശുദ്ധ അഗസ്തീനോസിനെ നമുക്കെല്ലാം അറിയാം. അദ്ദേഹമാണല്ലോ നമുക്കൊരു പാപിയായിരുന്നു, മഹാപാപിയായിരുന്നു, അതിനെ പിന്നീട് അതിവിശുദ്ധനായി. അദ്ദേഹമാണ് അദ്ദേഹം കർത്താവിനെ അന്വേഷിച്ചവൻ. കർത്താവെ, അങ്ങേക്കാ എന്റെ ഹൃദയം ദാഹിക്കുന്നു, അങ്ങിലെത്തുന്നത് വരെ എന്റെ ഹൃദയം അത് സമാധാനം കണ്ടെത്തുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നലെ മാർപ്പാപ്പ പറഞ്ഞതും അത് തന്നെയാണ്. അതെ, നമ്മൾ ഒന്നിച്ചേർന്ന് തോളൊടുത്ത് കരങ്ങൾ കോർത്ത് പിടിച്ച് നമ്മുടെ നിത്യഭവനത്തിലേക്ക് യാത്ര ചെയ്യാൻ പോവുകയാണ്. നമുക്കായി കർത്താവ് ഒരുക്കിയിരിക്കുന്ന നിത്യഭവനത്തിലേക്ക്. ഹല്ലേലൂയ. നല്ലൊരു കാഴ്ചപ്പാടാണ് നിത്യതയെപ്പറ്റി. നമുക്കറിയാം നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്.
ഫിലിപ്പിയർ അധ്യായം മൂന്ന് ഇരുപത്. അപ്പം നമ്മുടെ ഈ സ്വർഗീയ യാത്രയിൽ, നമ്മുടെ ഈ തീർത്ഥാടനത്തിൽ നമ്മുടെ ഒപ്പം കരങ്ങൾക്ക് പിടിക്കുവാനായിട്ടാണ് അത് അദ്ദേഹമുള്ളത്. നമുക്ക് അഗസ്തീനോസ് പറയുണ്ടായി, നിങ്ങളുടെ നിങ്ങളോടൊപ്പം ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ബിഷപ്പാണ്, ഒരു മെത്രാനാണ് എന്ന്. നോക്കൂ, അത് തന്നെ ആയിരിക്കും ലിയോ ഫോർട്ടീൻ എന്ന് നമുക്ക് വിശ്വസിക്കാം. ആ അഗസ്തീനോസിന്റെ ചൈതന്യം കണിശമായിട്ടും അദ്ദേഹത്തിൽ വിളങ്ങി പ്രകാശിക്കും. മാത്രമല്ല, പല സെമിനാരികളിലും അദ്ദേഹം പഠിപ്പിച്ചിരുന്നു. ആ തോമസ് അക്വീനസിന്റെ ദൈവശാസ്ത്രം, അതെ, വളരെ ആഴമായ ദൈവശാസ്ത്രത്തിന്റെ ഒരു ഉടമയാണ്. അപ്പോൾ മൂല്യങ്ങളിലേക്ക് സഭയെ കൊണ്ടുവരും, ലോകത്തെ കൊണ്ടുവരുമെന്ന് തീർച്ച. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പേര് ലിയോ ഫോർട്ടീൻ, ലിയോ പതിനാലാമൻ. നമ്മുടെ എല്ലാം മനസ്സിൽ വരുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സഭയെ നയിച്ച വിശുദ്ധ ലിയോ പതിമൂന്നാമൻ മാപ്പാപ്പയാണ്. അദ്ദേഹം എഴുതിയ ചാക്രിക ലേഖനം, അതായത് റേരും നൊവാരും, ഞാനിപ്പോഴും ഓർക്കുന്നു. ഞാൻ സ്കൂളിൽ വേദപാഠം പഠിപ്പി പഠിക്കുമ്പോൾ എന്നെ പഠിപ്പിക്കുമായിരുന്നു. അത് എല്ലാവർക്കും തുല്യമായ നീതി കൊടുക്കണം, എല്ലാവരെയും സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞത് അത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ചാക്രിക ലേഖനമായിരുന്നു. നിശ്ചയമായിട്ടും ഈ വഴിയായിരുന്നു നമ്മുടെ ഫ്രാൻസിസ് പാപ്പ തുറന്നത്. ആ വഴി തുടരുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, അത് നമ്മൾ ഒന്നിച്ച് എങ്ങനെ ഒരു മിഷനറി സഭയായി തീരണം എന്നത് ചിന്തിക്കണം. നമുക്ക് പാലങ്ങൾ നിർമ്മിക്കണം, ഡയലോഗ്, സംവാദങ്ങൾ വേണം. നമുക്ക് സ്നേഹത്തിൽ മറ്റുള്ളവരെല്ലാവരെയും നമ്മളിലേക്ക്, നമ്മുടെ കരങ്ങളിലേക്ക് മാടി വിളിക്കണം, മാറോട് ചേർക്കണം, സ്നേഹിക്കണം. നമ്മുടെ സാന്നിധ്യവും നമ്മുടെ അനുകമ്പയും അവർക്ക് കൊടുക്കണം. അർഹിക്കുന്ന ആരെയും സ്നേഹത്തിൽ നിന്ന്, ദൈവസ്നേഹത്തിൽ നിന്ന്, കരുണയിൽ നിന്ന് മാറ്റി നിർത്തരുത്. വളരെ മനോഹരമായിട്ട് ഇന്നത്തെ പ്രസംഗം നിങ്ങളെല്ലാം ഇംഗ്ലീഷിലും മലയാളത്തിലും മറ്റു ഭാഷകളിലും കേട്ടതാണ്. പ്രിയപ്പെട്ടവരെ, നിശ്ചയമായിട്ടും വലിയ കാര്യങ്ങൾ ഈ പോപ്പിലൂടെ കർത്താവ് സഭയ്ക്ക് വേണ്ടിയും ലോകത്തിനു വേണ്ടിയും അത് ചെയ്യും എന്നുള്ളത് തീർച്ചയാണ്. നമുക്ക് അത് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിലൂടെ ക്രിസ്തീയതയും ക്രിസ്തീയ മൂല്യങ്ങളും ലോകം മുഴുവനും പരക്കട്ടെ. നിശ്ചയമായിട്ടും catholic സഭ വിട്ടുപോയവർ പലരും തിരിച്ചെത്തും. സഭയെ അറിയാത്തവർ, യേശുവിനെ അറിയാത്തവർ യേശുവിനെ അറിഞ്ഞ് ഈ സഭയിലേക്ക് വരും. നമ്മൾ അത് പോപ്പ് ഫ്രാൻസിസിന്റെ മരണ സമയത്തും ശവസംസ്കാര സമയത്തും അത് ഈ ദിവസങ്ങളിൽ പുതിയ പോപ്പിനെ തെരഞ്ഞെടുപ്പിലും വത്തിക്കാനിൽ ദർശിച്ചത് അത് എങ്ങനെയാണ് ലോകം മുഴുവനും catholic തിരുസഭയെ നോക്കുന്നത് എന്നാണ്. എത്ര ശക്തിയുള്ള ഒരു സഭ, എത്ര പരിശുദ്ധാത്മാവിൻ നിറവുള്ള ഒരു സഭ, അഭിഷേകമുള്ള ഒരു സഭ, ഇതാണ് സത്യസഭ എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു. നമുക്കറിയാം, ഒരു രാഷ്ട്രീയ നേതാവിനോ മത നേതാവിനോ ഒരിടത്തും ഒരിക്കലും കിട്ടാത്ത ആദരവാണ് ഒരു മാപ്പാപ്പായ്ക്ക് കിട്ടുന്നത്. അതിന് കാരണം ആ വ്യക്തിയല്ല, ആ വ്യക്തി ആരെ അത് പ്രതിനിധാനം ചെയ്യുന്നുവോ ആ ആളാണ്. അത് യേശു ക്രിസ്തുവാണ്, ഏകരക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തു. ആ ക്രിസ്തുവിന്റെ അത് ഒരു പ്രതിനിധിയാണ്. നമുക്ക് പ്രതീക്ഷിക്കാം നമ്മുടെ സഭയിൽ വലിയൊരു നവീകരണം ഉണ്ടാകും, പരിശുദ്ധാത്മാവിന്റെ ഒരു വലിയ നവീകരണം ഉണ്ടാകും. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ സഭ ഒരു മിഷനറി സഭയാണ്. പെറു നമുക്കറിയാം, റോസ വിശുദ്ധ റോസയുടെയും മാർട്ടിൻ ഡി പോറസിന്റെയും ആ സ്ഥലമാണ് പെറു. അവിടെ ഇരുപത് വർഷക്കാരൊരു മിഷണറി ആയിരുന്നു. അപ്പൊ ഒരു മിഷണറി എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ സുവിശേഷം പ്രഘോഷിക്കുക, എല്ലാവരെയും രക്ഷയിലേക്ക് നയിക്കുക. അതുകൊണ്ടാണ് സഭ ഒരു മിഷണറി സഭയാകണം, നമുക്ക് അതിനുവേണ്ടി കരങ്ങൾ കോർക്കാമെന്ന് അദ്ദേഹം പറഞ്ഞത്. നിശ്ചയമായിട്ടും സുവിശേഷവൽക്കരണത്തിന് വലിയൊരു പ്രാധാന്യം അദ്ദേഹം കൊടുക്കും. കർത്താവിന്റെ സ്നേഹവും കരുണയും ലോകം മുഴുവൻ അദ്ദേഹം അറിയിക്കും. അദ്ദേഹത്തിന് അറുപത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അതെ, ഏറെ നാള് അതെ സഭയെ നയിക്കുവാൻ കർത്താവ് അനുഗ്രഹം കൊടുക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. എപ്പോഴും നമുക്കറിയാം മാപ്പാപ്പമാർക്ക് എതിരാളികളുണ്ട്. അതുകൊണ്ടാണ് പണ്ടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമായിരുന്നു, ശത്രുക്കളിൽ നിന്ന് മാപ്പാപ്പയെ കാത്തുകൊള്ളണമേ എന്ന്. ഇന്നുമുണ്ട്, അകത്തും പുറത്തും. അപ്പോൾ ഇപ്പോൾ മുതൽ തുടങ്ങും അദ്ദേഹത്തെ പറ്റി തിന്മയായി പറയുവാൻ, ആരോപണങ്ങൾ പറയുവാൻ. അദ്ദേഹം അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, ഫ്രാൻസിസ് പാപ്പായെ പറ്റി മറ്റു മാപ്പാപ്പമാരെയും പറ്റി എല്ലാം എന്തേറെ പറഞ്ഞു. ഇങ്ങേറ്റം കോൺക്ലേവ് വരെ മറ്റ് തിന്മയുടെ സ്വാധീനമുണ്ടെന്ന് അതൊക്കെ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളും കണ്ടു. എങ്ങനെ പരിശുദ്ധാത്മാവ് നേരിട്ടുള്ള തെരഞ്ഞെടുത്തു. നമുക്ക് ഒരു വലിയ ലിസ്റ്റ് ഉണ്ടായിരുന്നു മാപ്പാപ്പ ആകാനുള്ളവരുടെ. ചിലരൊക്കെ ഇന്ത്യയിൽ നിന്നുള്ളവർ പോലും ഉണ്ടായിരുന്നു. അവരാരുമല്ല, പിന്നെ ആരും പറയാത്ത, ആരാലും അറിയപ്പെടാത്ത ഒരാളെ പരിശുദ്ധാത്മാവ് തന്നെ തെരഞ്ഞെടുത്തു. ഹല്ലേലൂയ. നിശ്ചയമായിട്ടും കർദിനാളന്മാർക്ക് അദ്ദേഹത്തെ അറിയാമായിരുന്നു. അദ്ദേഹത്തിന്റെ നയചാതുര്യങ്ങളും നയതന്ത്രങ്ങളും അദ്ദേഹത്തിൽ കൂടുതൽ വിശുദ്ധിയും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. നമുക്ക് കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കാം, കർത്താവിന് അതെ നന്ദി പറയാം. അതെ, സഭയുടെ ഒരു വസന്തകാലം എന്ന് ഞാൻ പറയും അടുത്തു വരാൻ പോകുന്നത്. പക്ഷേ ഈ വസന്തോടൊപ്പം നമ്മൾ ഓർക്കണം, ആ എതിരാളികളുടെ, അതായത് അന്ത്യക്രിസ്തുവിന്റെയും അന്ത്യസഭയുടെയും, അതായത് ക്രിസ്തുവിനും സഭയ്ക്കും എതിരായിട്ടുള്ള ആത്മാക്കളുടെ വലിയ പ്രവർത്തനങ്ങൾ അത് നടക്കുക തന്നെ ചെയ്യും. ഇവിടെ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്ന ഒരു വചനം, മർക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം പത്ത് ഇരുപത്തി എട്ട് മുതൽ വചനങ്ങൾ. പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. ഇത് ഓരോ ക്രിസ്ത്യാനിയും അത് പറയേണ്ടതും ചോദിക്കേണ്ടതുമാണ്.
യേശു പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ വയലുകളെയോ ത്യജിക്കുന്നവരിൽ ആർക്കും ഇവിടെ വച്ച് തന്നെ നൂറിരട്ടി ലഭിക്കാതിരിക്കുകയില്ല. ഭവനങ്ങളും സഹോദരന്മാരും സഹോദരിമാരും മാതാപിതാക്കളും മക്കളും വയലുകളും അവയോടൊപ്പം പീഡനങ്ങളും വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. ഹല്ലേലൂയ. അതെ, സഭ വളരുന്തോറും, സഭ അതെ ഒരു വസന്തത്തിലേക്ക് കടക്കുമ്പോൾ ശത്രു അടങ്ങിയിരിക്കില്ല. അപ്പോൾ പീഡനങ്ങൾ ഉണ്ടാകും. നിശ്ചയമായിട്ടും നമുക്ക് തയ്യാറാകാം പരിശുദ്ധാത്മാവിൽ. ഇപ്പോൾ തന്നെ സഭ പീഡിപ്പിക്കപ്പെടുന്നു, ഏറെ ഇനിയും പീഡിപ്പിക്കപ്പെടും. എന്നാൽ നമുക്കറിയാം, പുതിയ മാർപ്പാപ്പ മിഷണറിമാരെയും വചനപ്രഘോഷകരുടെയും ഒക്കെ ശക്തി കൊടുക്കും, അനുഗ്രഹം കൊടുക്കും. കണിശമായിട്ട് സഭ അത് മുന്നോട്ട് തന്നെ പോകും. എല്ലാ കടലിലെ ക്ഷോഭങ്ങൾക്കും അതിജീവിച്ചുകൊണ്ട്, എല്ലാ അതിർത്തി വരമ്പുകളെയും ലംഘിച്ചുകൊണ്ട് യേശുവിന്റെ ശരീരമാകുന്ന സഭ വളരും. അതിന്റെ അമരത്തിരിക്കുന്നവൻ വിശുദ്ധനായൊരു മനുഷ്യൻ. അത് നിശ്ചയമായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അഗസ്തീനോസ് പുണ്യവാന്റെയും ലെയോ പുണ്യവാന്റെയും അതുപോലെ തന്നെ തോമസ് അക്യൂനസിന്റെ ഒക്കെ ആത്മാവുള്ളവൻ, അതുപോലെ കഴിഞ്ഞ പോപ്പുമാരുടെ ആത്മാവിന്റെ അനുഗ്രഹം ഉള്ളവൻ. നമുക്ക് നന്ദി പറയാം. ഞങ്ങൾ എം എസ് എഫുകാർക്കും സന്തോഷമാണ്. കാരണം പല വിധത്തിൽ അഗസ്റ്റീനിയൻ സഭ ഞങ്ങളുടെ എം എസ് എഫ് സഭയെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അച്ഛന്മാരെ തന്നും അച്ഛന്മാരുടെ പരിശീലനത്തിനൊക്കെ സഹായങ്ങൾ തന്നുകൊണ്ട് അതും നന്ദിയോടെ ഇപ്പോൾ ഓർക്കുകയാണ്. ഈ നിമിഷം കർത്താവ് നിങ്ങളേവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം കണ്ണടച്ച് കർത്താവ് നന്ദി പറയാം. കാരുണ്യമുള്ള കർത്താവെ, ലിയോ ഫോർട്ടീൻ എന്ന ഞങ്ങളുടെ പുതിയ മാർപ്പാപ്പയെ ഓർത്ത് നന്ദി പറയുന്നു. അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത ആത്മാവെ, ഈ ആത്മാവിനാൽ സഭയെ പ്രകാശിപ്പിക്കണമേ. ഈ മാർപ്പാപ്പായിലൂടെ സഭയെ ഐക്യത്തിലേക്ക്, വിശുദ്ധിയിലേക്ക്, നന്മയിലേക്ക്, പുരോഗതിയിലേക്ക്, വലിയ നവീകരണത്തിലേക്ക് നയിക്കണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആത്മാവെ, പരിശുദ്ധാത്മാവെ, നല്ല ആയുരാരോഗ്യം കൊടുത്ത് ആ പിതാവിനെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ശത്രുക്കൾ വരുമ്പോൾ ആ ശത്രുക്കൾ നിഷ്പ്രഭമായി പോകുവാൻ, അതിനെല്ലാം അതിലംഘിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലൂടെ സഭ മുന്നോട്ട് പോകാനുള്ള കൃപ സഭയ്ക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാര്യമായി നല്ലവനുമായ ഈശോയെ, ഞങ്ങൾക്ക് ഒരു പുതിയ മാർപ്പാപ്പായെ തന്നതിന് വീണ്ടും നന്ദി പറയുന്നു, സ്തോത്രം അർപ്പിക്കുന്നു. അദ്ദേഹത്തെ അങ്ങേ തിരുമാർവിടത്തിൽ മറിയത്തിന്റെ ഹൃദയത്തിലൂടെ അർപ്പിക്കുന്നു. അനുഗ്രഹിച്ചാലും നിറച്ചാലും. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഓരോരുത്തരെയും ഞാൻ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Amen.